എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനു, the navi actor. അപ്പം ഇന്നത്തെ ടോപ്പിക് എന്താന്ന് പറഞ്ഞാൽ ഒരു വേട്ടാവളിയെ കുറിച്ച് കാണിക്കാനായിരുന്നു. അവൻ്റെ ഒരു ഇൻ്റർവ്യൂ, ശരണ്യയുടെ ഇൻ്റർവ്യൂ ചെയ്തായിരുന്നു. ബിഗ് ബോസ് കണ്ടസ്റ്റൻറ്റ് ശരണ്യയുടെ. പുള്ളിക്കാരത്ത് വന്നതിന് ശേഷം ഒരു ചോദ്യം അവൻ ചോദിച്ചു. അതെന്താന്ന് കാണണ്ടേ, കാണിക്കാം.
ശരണ്യ, അഖിൽമാരാര് ഉന്നയിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ്, സ്ത്രീകൾ ബിഗ് ബോസിൽ കയറണമെങ്കിൽ വഴങ്ങിക്കൊടുത്തിട്ടാണ്.
ഈ കാര്യം നിങ്ങൾക്ക് ചോദിക്കണമെങ്കിൽ നേരെ പോയിട്ട് അങ്ങേരോട് ചോദിച്ചാ പോരെ. ഇങ്ങനെ ചുമ്മാ വേഷം കെട്ടുള്ള കാര്യങ്ങൾക്ക് എന്റെ പേരെടുത്തോണ്ടല്ലോ ഇതുപോലെ ആയിരിക്കില്ല ഞാൻ സംസാരിക്കുക.
അല്ല, ശരണ്യ മോശമെന്ന് ഞാൻ പറയുന്നില്ലല്ലോ.
എല്ലാം വലിച്ചെടുത്ത് ദൂരെ കളയും ഞാൻ പറഞ്ഞേക്കാം.
ബിഗ് ബോസ് ഹൗസിൽ അറുപത്തഞ്ച് ദിവസം ശരണ്യെ പിടിച്ചു നിന്നിട്ടുണ്ടെങ്കിൽ ഈ ഡ്രസ് ഇട്ടുകൊണ്ട് മാത്രം.
ആ ആ ഇനി മേലെ ഇനി പറഞ്ഞ എന്റെ വേറെ സ്വഭാവം കാണും കേട്ടോ. എന്തോ കാണിച്ചെന്നാ പറയുന്നത്.
അപ്പോൾ എല്ലാവരും കണ്ടല്ലോ. അപ്പം ഈ ഇൻ്റർവ്യൂ എടുക്കുന്ന ആ മോനോട് ഞാൻ പറയാം, മോനെ നീ ഇൻ്റർവ്യൂ എടുത്തോ, കുഴപ്പമില്ല, അല്ല അത് നിൻ്റെ ജോലി, അത് നിൻ്റെ തൊഴിൽ. പക്ഷേ ഒരു സ്ത്രീകളോട് ചോദിക്കേണ്ട ചോദ്യം എന്താണെന്ന് നീ അത് ഫസ്റ്റ് പഠിച്ചു വെക്കണം, മനസ്സിലായോ? നീ ഇങ്ങനെ ഫോണിൽ കയറിയിരുന്ന് എല്ലാവരെയും ഭീഷണിപ്പെടുത്തി, അല്ലെങ്കിൽ അഖിലിന് അഖിലേട്ടന് റിപ്ലൈ കൊടുത്തത് ഞാൻ കണ്ടു. അപ്പം പുള്ളി പറഞ്ഞത് എന്താ തെറ്റ്, നീ ചോദിച്ച ചോദ്യം എന്താന്ന്? നീ ഒരു സ്ത്രീയുടെ ഫേസിലോട്ട് നോക്കിയിട്ട് ഈ ചോദ്യമാണാടാ ചോദിക്കേണ്ടത്? നീ ചോദിച്ച ചോദ്യത്തിന് ഫസ്റ്റ് അവരോട് പരസ്യമായിട്ട് മാപ്പ് പറയേണ്ടതാണ്. എന്നിട്ട് അവരെ ഒരു കോമൺ കേട്ടസി അവർ നിന്നെ പിന്നെ പിന്നെ ഇൻ്റർവ്യൂ എടുക്കാൻ സമ്മതിച്ചത്. സോ നെക്സ്റ്റ് ടൈം ഞങ്ങൾ ഞങ്ങൾ ഓഡിയൻസാണ്, ഞങ്ങൾ സാധാരണക്കാരാണ്, ഞങ്ങൾ നിൻ്റെ വീഡിയോസ് ഇരുന്ന് കാണാറുണ്ട്. നിൻ്റെ കുറേ വീഡിയോസിൽ അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്, കുറേ ചൊറിയുന്ന കണക്കത്തെ കുറേ മാന്തൽ ചോദ്യങ്ങളുണ്ട്. ഓക്കെ ഓക്കെ അത് ശരിയാക്കിയില്ലെങ്കിൽ ബ്രോ ചിലപ്പം എവിടുന്നെങ്കിലുമൊക്കെ ഊശു കിട്ടും, ഇടി കിട്ടും. സോ നെക്സ്റ്റ് ടൈം അതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. എൻ്റെ ഒരു റിവ്യൂ ആ പറയുന്നത്, എൻ്റെ പേഴ്സണൽ റിവ്യൂ, മനസ്സിലായോ? സോ ആക്ച്വലി ശരണ്യോട് അത് പരസ്യമായിട്ട് മാപ്പ് ചോദിക്കേണ്ടത് തന്നെയായിരുന്നു. ശരണ്യ മാത്രമല്ല, കേരളത്തിലെ എല്ലാ പെൺകുട്ടികളോടും നാളെ നീ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ ഇതേ കണക്കത്തെ തൊട്ടി ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ പൊന്നു സഹോദരിമാരെ, ഈ വീഡിയോ കാണുന്ന എല്ലാ സഹോദരിമാരോടും ചോദിക്കുക, നിങ്ങൾ ബിഗ് ബോസിൽ പോവോ പോവാതിരിക്കുവോ? പിന്നെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നല്ല നെയിം ഫെയിം എടുത്ത് വലിയ നിലയിലെത്തിക്കഴിഞ്ഞാൽ, ഇവൻ അഥവാ ഇൻ്റർവ്യൂ എടുക്കാൻ വന്നു കഴിഞ്ഞാൽ ഇവ ഇതേ കണക്കത്തെ വേട്ടാവളി ഇത്തരത്തിലെ ചോദ്യങ്ങൾ വല്ലതും ചോദിച്ചു കഴിഞ്ഞാൽ ലൈവ് ഇതാണെന്ന് ഒന്നും നോക്കരുത്, ഓൺ the spot വെച്ച് കയറ്റി കൊടുത്തോണം കേട്ടോ. അത് എനിക്കൊരു ഒരേ ഒരു അപേക്ഷയുള്ളൂ എല്ലാവരോടും, എല്ലാം അനിയത്തിമാരോടും ചേച്ചിമാരോടും അമ്മമാരോടും പ്രത്യേകിച്ച്.
ഇവൻ ഈ ചോദിച്ച ചോദ്യത്തിന് ഇത് തെറ്റാണോ ശരിയാണോ എന്ന് നിങ്ങൾ തന്നെ പറയുക, കമൻറ്റിലായാലും ഇടുക. നിങ്ങളിത് ഈ ഇവ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ ഈ ശരണ്യോട് ചോദിച്ച ഈ ചോദ്യം തെറ്റാണോ ശരിയാണോ എന്ന് നിങ്ങൾ പറയുക. ഇതിനാരും പ്രതികരിച്ചിട്ടില്ല ഇന്നേ വരെ. ഞാൻ കുറച്ച് ഡിലേ ആയിപ്പോയി, സോറി, ഞാൻ കുറച്ച് ഡിലേ ആയിപ്പോയി ഞാൻ ഇത് കാണാൻ, ഈ വീഡിയോ കാണാൻ വേണ്ടി. പിന്നെ അതേ കണക്കത്ത് തന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം അഖിൽ മാരാറിനെ എല്ലാവരും പിടിച്ച് വിമർശിച്ചുകൊണ്ടിരിക്കുക. ആക്ച്വലി അഖിൽ മാരാർ എന്താണ് ചെയ്തത്? അഖിൽ മാരാർ ചെയ്തത് ഒരു സ്ത്രീകൾക്കുള്ള സുരക്ഷയാണ്. ഓക്കെ, സ്ത്രീകൾക്കുള്ള സുരക്ഷയെ പുള്ളി നോക്കിയിട്ടുള്ളൂ. പുള്ളി ഒരു തെറ്റും പറഞ്ഞിട്ടില്ല, എനിക്ക് തെറ്റൊന്നും തോന്നിയിട്ടില്ല. ഓക്കെ, പുള്ളി അങ്ങനെ പേരും പറഞ്ഞിട്ടില്ല. ആ കണ്ടസ്റ്റൻറ്റിൻ്റെ പേര് പറ, പേര് പറ, പേര് പറ എന്നും പറഞ്ഞ് ഈ ഈ ഇൻ്റർവ്യൂ എടുക്കുന്ന ഇവനും പറഞ്ഞിട്ടുണ്ട്. അതിന് മുന്നേ ഒരു ബിഗ് ബോസ് കണ്ടസ്റ്റൻറ്റ് വേറെ ഒരുത്തനും ഉണ്ട്, ഒരു മുടിയൊക്കെ കളറടിച്ചിട്ട് ഹോയ് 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 ഇങ്ങനെ സംസാരിക്കുന്ന ഒരുത്തനുണ്ട്. അവനും പറഞ്ഞ് അഖിൽ മാരാർ പേര് പറ. എടേ എൻ്റെ പൊന്നപ്പികളെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഈ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ത്രീയുടെ പിന്നെ ഫ്യൂച്ചർ എന്തായിരിക്കും? അവർക്ക് സമൂഹത്തിൽ എന്തായിരിക്കും കിട്ടാൻ പോകുന്നത്? അവർക്ക് നാളെ ഇറങ്ങി ജീവിക്കേണ്ടതാണ്. ഓക്കെ, അത് അവരൊക്കെയുള്ള പേഴ്സണൽ ചോയ്സ്. അതുകൊണ്ടാണ് അഖിൽ മാരാർ ആ പേര് പറയാഞ്ഞത്. ഓക്കെ, അഖിൽ മാരാർ ആ പേര് പറയാഞ്ഞത് അതുകൊണ്ട് തന്നെ. അതാണ് റെസ്പെക്റ്റ് എന്ന് പറയുന്നത്. ആ പെൺകുട്ടിയുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ എന്തെങ്കിലും ആ കുട്ടി ചെയ്തു കഴിഞ്ഞാൽ നീയൊക്കെ വന്ന് അവരെ വീട്ടിൽ വന്ന് കൂട്ടിന് അവരെ അമ്മയ്ക്കും അച്ഛനും ഒക്കെ കൂട്ടിന് ഇരിക്കാൻ പോവടാ. ആദ്യം ഇച്ചിരി ബോധവും ബോധം പൊക്കണം വെക്കാൻ നോക്ക്. ഇൻ്റർവ്യൂ എടുക്കാൻ വേണ്ടി മൈക്കും തൂക്കി ക്യാമറയും പിടിച്ചുകൊണ്ട് പോയിട്ട് കാര്യമില്ല. ആദ്യമേ പോയിട്ട് ഒരു ഇച്ചിരി ബോധം പൊക്കണം വെക്കാൻ നോക്ക്, മനസ്സിലായോ? എന്നിട്ട് വേണം നാല് പേരെ അടുത്ത് ഇറങ്ങി സംസാരിക്കാൻ. കഷ്ടം തോന്നുന്നു. ഇനിയെങ്കിലും ഈ അഖിൽ മാരാറിൻ്റെ പിറകെ കിടക്കുന്ന ഈ വിമർശനമെങ്കിലും നിർത്ത്. ആക്ച്വലി ശോഭയ്ക്കും കുറച്ച് കത്തിക്കേറിയതാണ്, മനസ്സിലായോ? എന്താന്ന് പറഞ്ഞാൽ ശോഭയ്ക്ക് കപ്പ് കിട്ടാതായിപ്പോയി, അതിൻ്റെയൊക്കെ ജലസിയും അതും ഇതൊക്കെ ആയിരിക്കും. പക്ഷെ അതിൻ്റെ പിന്നിലും പറയാനൊക്കത്തില്ല, ഏഷ്യാനെറ്റുകാരും ആവാം ആവാം ഏഷ്യാനെറ്റുകാരും ആവാം എന്നാ ഞാൻ പറഞ്ഞു. പൈസ കൊടുത്തിട്ട് ഇന്ന പോയിന്റ് പറയണം, ഇന്ന പോയിന്റ് പറയണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരാളെ നാറ്റിക്കാൻ വേണ്ടി എന്തും ചെയ്യാലോ. അതേ കണക്കത്തെ എന്ത് പരിപാടിയും ആവാം. ബിഗ് ബോസുകാരും അവരൊക്കെ ചെയ്ത് കാണുമായിരിക്കും കാണുമായിരിക്കും. ഞാൻ പറയുന്ന എല്ലാ വേർഡ്സും ശ്രദ്ധിച്ചു വേണം, അല്ലെങ്കിൽ ഇനി നാളെ അത് വളച്ചൊടിക്കാനുള്ള ഇതാക്കിയിട്ടുണ്ടെങ്കിൽ ഞാനും അത് നന്നായിട്ട് വലിച്ച് കീറാനുള്ള കാര്യങ്ങളും ഞാൻ നോക്കും. സോ എന്നെക്കൊണ്ട് കീറിക്കുന്ന പരിപാടി നോക്കിക്കരുത്. ഞാൻ കറക്റ്റിന് അക്ഷരസ്ഫുടതയോടെ ഈ കാര്യങ്ങൾ പറയുന്നത്. ഓക്കെ, അപ്പം ഇനി നെക്സ്റ്റ് ടൈം മുതൽ ആര് വീഡിയോ ചെയ്താലും ശരി തന്നെ, കണ്ടന്റ് ക്രിയേറ്റേഴ്സോ യൂട്യൂബേഴ്സോ ആര് ചെയ്താലും നിങ്ങൾ സ്ത്രീകളെ കുറിച്ച് പറയുമ്പോൾ ഫസ്റ്റ് നിങ്ങൾ നോക്കേണ്ട കാര്യം അവരോട് യൂസ് ചെയ്യേണ്ട ഏത് തരത്തിലുള്ള ലാംഗ്വേജ് ആണെന്ന് അത് നോക്കുക. അത് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് കുഴപ്പമില്ല. ഓക്കെ, ആ കാരണം നമ്മളീ ചെയ്യുന്ന, ഇപ്പം ഞാൻ ഒരു കാര്യം പറയാം, നമ്മളീ ചെയ്യുന്നത് തന്നെ നമുക്ക് തന്നെ അത് തിരിച്ചടിക്കും. കാരണം നമ്മളെ വീട്ടിലും അമ്മയും പെങ്ങളും എല്ലാവരും ഉള്ളതാണ്. നാളെ അത് നമുക്കിട്ട് തിരിച്ചടിക്കും. സോ ബ്രോ, ഈ ഇൻ്റർവ്യൂ എടുത്ത ഈ ബ്രോനോടും കൂടെ ഈ കാര്യം പറയുക, നെക്സ്റ്റ് ടൈം മുതൽ ചെയ്യുമ്പോൾ ഒരു ഇച്ചിരി ഒരു കോമൺ കർട്ടസി വേണം. നമുക്കും വീട്ടിൽ പെങ്ങളും അനിയത്തിമാരും അമ്മയും ഒക്കെ ഉള്ളതാണ്. സോ നമുക്കിട്ട് അത് തിരിച്ചടിക്കാൻ പാടില്ല. ഓക്കെ, നമ്മൾ ചെയ്യുന്ന കുറ്റത്തിന് നമ്മളെ വീട്ടുകാർ അനുഭവിക്കാൻ പാടില്ല. അതേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞത് വല്ലതും കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ സോറി എന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ബട്ട് ഇതൊരു എന്താ പറയുക, താക്കീതെന്നും കൂടെ പറയാം, അങ്ങനെയും പറയാം, അത് തൻ്റെ ഇഷ്ടം എങ്ങനെയാന്ന് വെച്ചാൽ. ഞാനിത് ചോദിച്ചില്ലെങ്കിലും നാളെ വേറെ ആമ്പിള്ളേർ ചോദിക്കാനായിട്ട് വരും, അതും വേറെ രീതിയിലായിരിക്കും. So see you.